Vachanam Thiruvachanam.
സ്നേഹമുള്ളവരെ, സഭയുടെ ചരിത്രത്തിൽ അനേകം രക്തസാക്ഷികളെയും വിശുദ്ധരെയും വളരെ പ്രത്യേകമായി അനുസ്മരിക്കുകയും അവരുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നല്ല പതിവുണ്ട്. ഓഗസ്റ്റ് മാസം നാലാം തീയതി വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ക്രൈസ്തവ ലോകം മുഴുവൻ ആചരിക്കുകയാണ്. ജോൺ മരിയ വിയാനി ഇടവക വൈദികരുടെ മധ്യസ്ഥൻ എന്ന പേരിലാണ് ക്രൈസ്തവ സമൂഹത്തിൽ പരക്കെ അറിയപ്പെടുക. ആർസിലെ ഇടവകയുടെ വികാരിയായിരുന്ന അദ്ദേഹം നാൽപ്പത്തിനാല് വർഷത്തെ ഇടവക ജീവിതം അവിടെ തന്നെ നടത്തുകയും വിശുദ്ധിയുടെ ഉന്നതമായ തലങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്തു. ആ വിശുദ്ധനെക്കുറിച്ചുള്ള ആഴമായ പഠനങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ വളരെ അടുത്ത് മനസ്സിലാക്കുവാനും അറിയുവാനും ശ്രമിക്കുന്നതും നമ്മുടെ ക്രൈസ്തവ ജീവിതത്തെ കുറേ കൂടെ ശ്രേഷ്ഠമാക്കുവാൻ നമ്മെ സഹായിക്കും. സഭയുടെ ചരിത്രത്തിൽ എന്തുകൊണ്ടാണ് വിശുദ്ധാത്മാക്കളെ പ്രത്യേകമായി അനുസ്മരിക്കുകയും അവരോട് മാധ്യസ്ഥം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായ ഒരു ഉത്തരം നമുക്ക് കണ്ടെത്താൻ കഴിയും. വിശുദ്ധാത്മാക്കളെല്ലാം നല്ല മാതൃകകൾ ലോകത്തിന് നൽകി കടന്നുപോയവരാണ്. അതുകൊണ്ട് ഈ വിശുദ്ധരെ അനുകരിക്കുന്നത് വഴിയായി, അവർ കടന്നു പോകുന്ന വഴിയെ നടക്കുന്നത് വഴിയായി നമുക്കും വിശുദ്ധിയുടെ ഉന്നതമായ തലങ്ങളിൽ എത്തിച്ചേരുവാൻ സാധിക്കും. വഴി നടക്കുന്നവരെല്ലാം വഴി കാട്ടികളാണ്, വഴി നടക്കാത്തവരെല്ലാം വഴിമുടക്കികളാണ്. വിശുദ്ധാത്മാക്കൾ ആത്മീയതയുടെ വഴിയിലൂടെ നടന്നവരായതുകൊണ്ട് ആ വിശുദ്ധാത്മാക്കളെല്ലാം പിന്നാലെ വരുന്ന സമൂഹത്തിന് വഴികാട്ടിയായി മാറുന്നു. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധരായ മനുഷ്യരുടെ ജീവിതത്തെ അടുത്ത് അറിഞ്ഞ് അവരെ അനുകരിക്കാൻ ശ്രമിക്കുന്നത് വഴിയായി നമുക്കും വിശുദ്ധിയുടെ ഉന്നതമായ തലങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കും എന്ന് പറയുക. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് മെയ് മാസം എട്ടാം തീയതി ഫ്രാൻസിലെ ലയോൺസ് എന്ന പട്ടണത്തിൻ്റെ തൊട്ടടുത്തായി ഡാർലിലി എന്ന കൊച്ചു ഗ്രാമത്തിലാണ് ജോൺ മരിയ വിയാനി ജനിച്ചത്.
വളരെ ചെറുപ്പത്തിൽ തന്നെ ദൈവമാതൃഭക്തിയും അതുപോലെ വിശുദ്ധരോടുള്ള പ്രത്യേകമായ സ്നേഹവും മനസ്സിൽ കാത്തുസൂക്ഷിച്ചിരുന്ന ജോൺ മരിയ വിയാനി തീക്ഷ്ണമായി പ്രാർത്ഥിക്കുവാൻ കൊച്ചു കാലം മുതൽ തന്നെ തീവ്രമായി ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ബാല്യകാലം പ്രാർത്ഥനാ നിർഭരമായ ഒരു അന്തരീക്ഷത്തിൽ വളരുവാനും നിരന്തരമായി പ്രാർത്ഥിക്കുന്ന ശീലം അദ്ദേഹത്തിൽ വളർത്തിയെടുക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചു. പ്രാർത്ഥിച്ചു തുടങ്ങിയ ആ ജീവിതം ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം വളരെ എളിയ ജീവിതം നയിക്കുവാനും ജീവിതത്തിൻ്റെ വളരെ സാധാരണമായ തലങ്ങളിലൂടെ കടന്നു വന്ന് ഇടയനായി ജോലി ചെയ്യുന്നതുമായി നാം കാണുന്നു. ഇടയനായി ജീവിക്കുന്ന അദ്ദേഹത്തിൻ്റെ ബാല്യകാലം പരിമിതിയിൽ നിന്നുകൊണ്ട് പരമാവധി നന്മ ചെയ്യാൻ വേണ്ടി ജോൺ വിയാനി തൻ്റെ ജീവിതത്തിൽ സമയം കണ്ടെത്തി എന്നുള്ളതാണ് കുട്ടികൾക്കും യുവജനങ്ങൾക്കും ഇന്ന് ജോൺ മരിയ വിയാനി നൽകുന്ന ഏറ്റവും മഹത്തായ മാതൃക. ഇടയ ജീവിതം നയിക്കുന്ന വേളയിൽ തൻ്റെ കൂട്ടുകാരായ കൊച്ച് ഇടയ ചെറുക്കന്മാരെ വിളിച്ച് ചേർത്ത് നിർത്തി നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, തൻ്റെ അമ്മ തന്നെ പഠിപ്പിച്ച ഏറ്റവും ശ്രേഷ്ഠമായ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഏറ്റവും ലളിതമായി കഥകള കഥകളുടെയും രൂപകങ്ങളുടെയും ഒക്കെ സഹായത്തോടെ അവർക്ക് പങ്കുവെച്ചു കൊടുക്കാൻ ജോൺ മരിയ വിയാനി തയ്യാറായി. നന്മ ചെയ്യണമെന്നും തിന്മ ജീവിതത്തിൽ ഒരിക്കലും ചെയ്യരുത് എന്നും പാപത്തിൻ്റെ വഴികളെ ഉപേക്ഷിച്ച് പുണ്യത്തിൻ്റെ വഴികളിലൂടെ നടക്കണമെന്നും മാതാപിതാക്കന്മാരെ അനുസരിച്ച് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് നന്മയിൽ എന്നും വളരണമെന്ന് കൊച്ചു കൂട്ടുകാരോട് പറഞ്ഞു കൊടുക്കുവാൻ ജോൺ മരിയ വിയാനിക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ജോൺ മരിയ വിയാനി കൊച്ചുകുട്ടികൾക്ക് പോലും ജീവിതത്തിൽ മുറുകെ പിടിക്കേണ്ടതായ വലിയ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള മനുഷ്യനാണ് എന്ന് പറയുക. ബാല്യത്തിന് ശേഷം പത്തി പത്തൊൻപതാം വയസ്സിൽ അദ്ദേഹം തീക്ഷ്ണമായ ആഗ്രഹത്തോടെ വൈദികനാകുവാൻ വേണ്ടി സെമിനാരി പരിശീലനത്തിന് വേണ്ടി സെമിനാരിയിൽ പ്രവേശിക്കുന്നതായി നാം കാണുന്നു. വളരെ ദീർഘമായിട്ടുള്ള പ്രാർത്ഥനയ്ക്കും ഒരുക്കത്തിനും തീക്ഷ്ണമായ ആഗ്രഹത്തിൻ്റെയും പശ്ചാത്തലത്തിലാണ് സെമിനാരിയിൽ അദ്ദേഹം പ്രവേശിക്കുന്നത്. എങ്കിലും പഠിക്കുന്ന കാര്യത്തിൽ വളരെ പിന്നോക്കമായതുകൊണ്ട് സെമിനാരിയിലെ പരിശീലനം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അദ്ദേഹത്തിന് വല്ലാതെ ക്ലേശിക്കേണ്ടതായിട്ട് വന്നു. സഹപാഠികൾ അനേകർ അദ്ദേഹത്തെ പലപ്പോഴും പഠനത്തിൽ സഹായിക്കുവാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ സ്വതവേ ബുദ്ധി കുറവുള്ള അദ്ദേഹം വലിയ കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് മനസ്സിലാക്കാനാവാതെ, ദൈവശാസ്ത്ര പഠനമൊന്നും നടത്താനാവാതെ വല്ലാതെ വിഷമിക്കുന്ന കാലഘട്ടങ്ങളിൽ സെമിനാരിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതായി അദ്ദേഹത്തിൻ്റെ ചരിത്രം നമ്മെ സാക്ഷിപ്പിക്കുന്നു. സെമിനാരിയിൽ നിന്ന് പുറത്തായിട്ടുള്ള അദ്ദേഹം പിന്നീട് പട്ടാളത്തിൽ ചേരുകയും പട്ടാളത്തിലെ ജീവിതം പോലും അദ്ദേഹത്തിന് മുഴുമിക്കാൻ കഴിയാതെ അവിടെ നിന്നും ഒളിച്ചോടേണ്ടി വരുന്ന രംഗവും അദ്ദേഹത്തിൻ്റെ ജീവിത ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
കാലങ്ങൾ അദ്ദേഹം ഒളിവിൽ താമസിച്ചതിന് ശേഷം വീണ്ടും അദ്ദേഹം സെമിനാരിയിലേക്ക് തിരിച്ചു വരികയും വലിയ തീക്ഷ്ണമായ ആഗ്രഹത്തോടെ വലിയ തീവ്രമായ പ്രാർത്ഥനയുടെ മനോഭാവത്തിൽ അദ്ദേഹം വീണ്ടും സെമിനാരിയിൽ പ്രവേശിക്കുകയാണ്. പണ്ഡിതരായ വൈദികരെ മാത്രമല്ല, ഭക്തിയുള്ള വിശുദ്ധരായ വൈദികരെയും സഭയ്ക്ക് ഇന്ന് വളരെയേറെ ആവശ്യമുണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞ ലയോൺസിലെ മെത്രാൻ അദ്ദേഹത്തിന് വൈദിക പട്ടം കൊടുക്കാൻ തയ്യാറായി. അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു, പഠിക്കാൻ അദ്ദേഹത്തിന് കഴിവ് കുറവാണെങ്കിലും ഭക്തിയുടെ കാര്യത്തിൽ, പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തിൽ അദ്ദേഹത്തിന് വലിയ ആഴമായ അവബോധമുണ്ട്. അതുകൊണ്ട് അമ്മയോടുള്ള സ്നേഹത്തിൽ ജീവിച്ച ജോൺ വിയാനി, കൊന്ത ചെല്ലുന്നതിൽ അതീവമായ താല്പര്യവും ശ്രദ്ധയും കാണിച്ച ജോൺ മരിയ വിയാനി പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സഹായത്താൽ വൈദികനായി ഉയർത്തപ്പെടുകയായിരുന്നു. വൈദികനായി തീർന്നതിന് ശേഷം അദ്ദേഹത്തിന് ആദ്യമായി ലഭിക്കുന്ന ഇടവക എന്ന് പറയുന്നത് ലയോൺസ് പട്ടണത്തിൽ നിന്ന് പത്തൊൻപത് മൈൽ മാത്രം ദൂരെയുള്ള ആർസ് എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമമായിരുന്നു. ആർസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സാമ്പത്തികമായും ധാർമ്മികമായും വളരെയേറെ അധപ്പതിച്ച ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശമായിരുന്നു ആർസ് എന്ന കൊച്ചു ഗ്രാമം. അവിടെയുണ്ടായിരുന്ന മുൻ വൈദികർ എല്ലാം പറഞ്ഞത് ആർസിൽ ഒന്നും ചെയ്യാനില്ല, ഇവിടെ ഒന്നും ചെയ്യാനില്ല, ചെയ്തിട്ട് കാര്യവുമില്ല. ഒന്നും ചെയ്യാനില്ല എന്ന് പറയുന്നിടത്ത് ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് ആർസിനെ മാറ്റിമറിക്കുവാൻ ജോൺ മരിയ വിയാനിക്ക് സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഒത്തിരിയേറെ കാര്യങ്ങൾ അവിടെ ചെയ്തു തീർക്കാനുണ്ട് എന്നുള്ള തീവ്രമായിട്ടുള്ള അറിവ് അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ മുറുകെ പിടിച്ചപ്പോൾ വളരെയേറെ കഠിനമായി അധ്വാനിച്ച് ഉന്നതമായ ഒരു ലക്ഷ്യത്തിന് വേണ്ടി പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം മുഴുവൻ അദ്ദേഹം മാറ്റിവെക്കുകയായിരുന്നു. കഠിനമായിട്ടുള്ള അധ്വാനം കേവലം പഠിപ്പിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, ആത്മീയ ശുശ്രൂഷകൾ ചെയ്തുകൊണ്ട് ജനത്തെ പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലൂടെ രക്ഷയുടെ തീരത്ത് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള തീവ്രമായ ശ്രമമായിരുന്നു ജോൺ വിയാനിയുടെ പിന്നീടുള്ള ജീവിതം മുഴുവൻ എന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. ജോൺ വിയാനിയുടെ ജീവിതത്തിൻ്റെ പശ്ചാത്തലങ്ങളിലേക്ക് വീണ്ടും നാം കടന്നു വരുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായത് ഈ ജനം ഇതുപോലെ അധാർമികമായി ജീവിക്കുന്നതും അതുപോലെ തന്നെ പാപത്തിൻ്റെ ദുഷ്തഴക്കങ്ങളിൽ മുഴുകിക്കിടക്കുന്നതിൻ്റെയും അടിസ്ഥാനപരമായിട്ടുള്ള കാരണം അജ്ഞതയാണ് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി.
പാപത്തെക്കുറിച്ചും നന്മയെക്കുറിച്ചും ഭൗതികതയുടെ നശ്വരതയും ആത്മീയതയുടെ അനശ്വരതയും എന്ത് എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതായിരുന്നു ജോൺ മരിയ വിയാനിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഭൗതിക സുഖത്തിൻ്റെ പിന്നാലെ നെട്ടോടെ പോടുന്ന ഒരു സമൂഹത്തിന് ഈ ഭൗതികതയ്ക്കപ്പുറത്ത് ഒരു ആത്മീയ ജീവിതമുണ്ട് എന്ന് ചിന്തിക്കാൻ പോലും കഴിയാതിരുന്ന ഒരു സമൂഹത്തെ ഒരു നിമിഷം പിടിച്ചു നിർത്തി ആത്മീയതയുടെ അനശ്വരതയെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ ജോൺ മരിയ വിയാനിക്ക് സാധിച്ചു എന്നതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം. അതുകൊണ്ട് തന്നെയാണ് പാപബന്ധനങ്ങളിൽ മുഴുകിക്കിടന്നവരെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി അദ്ദേഹം മതപഠനത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നതായി നാം കാണുന്നു. സുവിശേഷ പ്രസംഗങ്ങളിലൂടെയും മതപഠനങ്ങളിലൂടെയും പുതിയ ഉൾക്കാഴ്ചകളും ബോധ്യങ്ങളും ദർശനങ്ങളും നൽകിക്കൊണ്ട് മനുഷ്യരെ പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് നന്മയുടെ വഴികളിലേക്ക് അദ്ദേഹം കൈപിടിച്ച് നടത്തുകയായിരുന്നു. ആദ്യ കാലഘട്ടത്തിൽ ജോൺ മരിയ വിയാനി തൻ്റെ ദൈവികമായ സന്ദേശങ്ങൾ അവർക്ക് വളരെ തീക്ഷ്ണതയോടെ പകർന്നു കൊടുത്തുവെങ്കിലും ആദ്യ കാലഘട്ടങ്ങളിൽ അതിനെ സ്വീകരിക്കുവാൻ ജനങ്ങൾ വിമുഖത കാണിക്കുന്നതായി നാം കാണുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ത്യാഗോജ്വലമായ ജീവിതവും ലളിതമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സംഭാഷണവും അതുപോലെ ജീവിതശൈലിയുമെല്ലാം ആ ജനത്തിൻ്റെ മനം കവരാൻ തുടങ്ങിയപ്പോൾ ആ പാവപ്പെട്ട വൈദികൻ തങ്ങളോട് പറ തങ്ങളെ സ്നേഹിക്കുന്ന വൈദികൻ തങ്ങളോട് പറയുന്നത് കേൾക്കേണ്ടത് ആവശ്യമാണ് എന്ന് അവർക്ക് ബോധ്യമായി. അതുകൊണ്ട് തന്നെയാണ് ആർസ് എന്ന കൊച്ചു ഇടവകയിലെ ജനങ്ങൾ മാത്രമല്ല, അന്യദേശത്തു നിന്ന് പോലും അനേകർ ആർസിലേക്ക് ഓടിയെത്തുകയും അനേകർ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന് കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ തയ്യാറാവുകയും ചെയ്തു. ആർസിനെ മാറ്റിമറിച്ച അനുഭവങ്ങളാണ് പിന്നീട് ആർസിൽ അരങ്ങേറുന്നതായി നാം കാണുക. കുമ്പസാരക്കൂട്ടിൽ ഒരു ദിവസം പതിനെട്ടും അതിലധികവും മണിക്കൂർ ജോലി ചെയ്ത ഒരു catholic പുരോഹിതനായിട്ടാണ് ആർസിലെ വികാരിയായിരുന്ന ജോൺ മരിയ വിയാനിയെ നാം കാണുക. പാപികളോടുള്ള വലിയ സ്നേഹവും ആത്മാക്കളുടെ രക്ഷയിലുള്ള തീക്ഷ്ണമായിട്ടുള്ള ആഗ്രഹവും അദ്ദേഹത്തെ ഇത്രമാത്രം കഠിനമായ വിധത്തിൽ ജോലി ചെയ്യുവാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹൃദയത്തിൽ ദൈവസ്നേഹത്തിൻ്റെ അഗ്നി ജ്വലിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം കർമ്മനിരതനായി മാറി. വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രം തൻ്റെ ജീവിതത്തിന് വിശ്രമം കണ്ടെത്തിയ അദ്ദേഹം കഠിനാധ്വാനത്തിലൂടെ ഒരു വലിയ പ്രദേശത്തെ മുഴുവൻ നന്മയിലേക്ക്, വിശുദ്ധിയിലേക്ക്, പുണ്യത്തിലേക്ക് കൈപിടിച്ച് നടത്തുകയായിരുന്നു. ഭൗതികതയുടെ നിരർത്ഥകതയെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഈ ലോക ജീവിതം എന്ന് പറയുന്നത് എത്രയോ ഹ്രസ്വമായതാണ് എന്ന് ആർസിലെ വികാരി അവരെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. മണ്ണിൽ അലിഞ്ഞു ചേരാനുള്ള ശരീരത്തിനു വേണ്ടിയല്ല, അനശ്വരമായി നിലനിൽക്കുന്ന ആത്മാവിന് വേണ്ടിയാണ് അധ്വാനിക്കേണ്ടതെന്നും ഈ ലോകത്തിലെ സമ്പാദ്യങ്ങളൊക്കെ എത്രയോ നിരർത്ഥകങ്ങളും എത്രയോ നശ്വരങ്ങൾ ആണ് എന്നും അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ഭൗതികതയുടെ നിരർത്ഥകതയിൽ നിന്ന് ആത്മീയതയുടെ ഔന്നത്യങ്ങളിലേക്ക്, അനശ്വരതയിലേക്ക് അവരെ കൈപിടിച്ച് നടത്തുകയും ചെയ്തു. ദീർഘനാളത്തെ അധ്വാനവും ദീർഘനാളത്തെ പരിശ്രമവും വഴിയായിട്ട് ത്യാഗോജ്വലമായ ജീവിതത്തിലൂടെയും പ്രായശ്ചിത്ത ജീവിതത്തിലൂടെയും ഒരു പുതിയ ഒരു ജനതയെ മുഴുവൻ നേടിയെടുക്കുവാൻ, അവരുടെ മുഴുവൻ ഹൃദയം കവരുവാൻ, അവരുടെ ജീവിതത്തിൽ മുഴുവൻ മാനസാന്തരത്തിൻ്റെ സന്ദേശങ്ങൾ നൽകുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ജോൺ മരിയ വിയാനിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് കുമ്പസാരക്കൂടുകളിൽ നടന്നുകൊണ്ടിരുന്ന മാനസാന്തരങ്ങളാണ്. അതുകൊണ്ടാണ് കുമ്പസാരത്തിൻ്റെ വിലയറിഞ്ഞ മനുഷ്യനാണ് ജോൺ മരിയ വിയാനി എന്ന് ലോകം അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് പറയുക. കുമ്പസാരം എന്ന് പരിശുദ്ധ കൂദാശ അതിൻ്റെ മഹത്വത്തെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞ ഒരു വിശുദ്ധനായ പുരോഹിതന് മാത്രമേ കുമ്പസാരക്കൂടുകളിൽ മണിക്കൂറുകളോളം ചെലവഴിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെയാണ് ത്യാഗോജ്വലമായ ആ പ്രവൃത്തിക്ക് ദൈവത്തിൻ്റെ മുൻപിൽ ഒത്തിരിയേറെ വിലയുണ്ടാവുകയും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ ഫലദായകമാവുകയും ചെയ്തു. അനേകർ മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് വന്നു. നമ്മൾ മനുഷ്യ ചരിത്രം എടുത്തു പരിശോധിച്ചാൽ പാപമോചനത്തിന് വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങളും ആഗ്രഹങ്ങളും എല്ലാ സംസ്കാരങ്ങളിലും എല്ലാ മതവിഭാഗങ്ങളിലും ഉള്ളതായി നമുക്ക് കാണാൻ കഴിയും. പാപമോചനത്തിന് വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ എല്ലായിടത്തും നടത്തിക്കൊണ്ടിരുന്നത് മനസ്സിൻ്റെ ഭാരമൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ്, പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് മോചനം പ്രാപിക്കുവാൻ വേണ്ടിയാണ്. അത് മനുഷ്യനിലെ ഏറ്റവും അടിസ്ഥാനപരമായ ആഗ്രഹങ്ങളിൽ ഒന്നാണ്, പാപത്തിൻ്റെ ഭാരങ്ങളിൽ നിന്ന് ജീവിതത്തെ വിമോചിപ്പിച്ചെടുക്കുക എന്നുള്ളത്. അതിനുവേണ്ടിയുള്ള ഏറ്റവും മഹത്തായ മാർഗം, ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം കുമ്പസാരത്തിൻ്റെ വേദിയാണ് എന്ന് ജോൺ മരിയ വിയാനി തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് കുമ്പസാരക്കൂടിനെ ഒത്തിരിയേറെ സ്നേഹിക്കുകയും കുമ്പസാരത്തിന് വേണ്ടി അണയുന്ന പാപികൾക്ക് വേണ്ടി തൻ്റെ ജീവിതത്തെ പൂർണ്ണമായി മാറ്റിവെക്കുകയും ചെയ്തത് എന്ന് നമുക്കറിയാം. കുമ്പസാരം എന്ന കൂദാശ സഭയിൽ ദൈവം തന്നിട്ടുള്ള ഏറ്റവും മഹത്തായ ദാനമാണ് എന്ന് ഒരിക്കൽ കൂടെ ചിന്തിക്കാനുള്ള ദിവസമാണ് ഓഗസ്റ്റ് നാല്. ജോൺ മരിയ വിയാനിയുടെ ചിന്ത നമ്മുടെ മനസ്സിൽ ഉണർത്തേണ്ടത് കുമ്പസാരത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. അതുകൊണ്ട് തന്നെയാണ് കുമ്പസാരക്കൂടിനെ തൻ്റെ ജീവിതത്തിൻ്റെ കർമ്മവേദിയാക്കിയ ഒരു വിശുദ്ധൻ്റെ ഓർമ്മയുടെ മുൻപിൽ നിന്നുകൊണ്ട് പാപമോചനത്തിന് വേണ്ടിയുള്ള ദൈവം നൽകുന്ന മഹത്തായ ദാനത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് യഥാർത്ഥ അനുതാപത്തോടെ കുമ്പസാരത്തിൻ്റെ വേദികളിലേക്ക് ഓടിയണയാനുള്ള കൃപ സകല മനുഷ്യർക്കും ഉണ്ടാവണമേ എന്ന് തീക്ഷ്ണമായി നാം പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ സംസ്കാരങ്ങളിലും പാപമോചനത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള ഏതെങ്കിലുമൊക്കെ കർമ്മവിധികൾ നാം തിരിച്ചറിയുമ്പോൾ അതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതും ഏറ്റവും ഫലവത്തായിട്ടുള്ളതും കുമ്പസാരം എന്ന പരിശുദ്ധമായ കൂദാശയാണെന്നുള്ള ഒരു വലിയ തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്.
പുണ്യസ്നാനത്തിലൂടെ പാപമോചനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ മനുഷ്യ ചരിത്രത്തിൽ മനുഷ്യൻ നടത്തിയിട്ടുണ്ട്. ചില നദികൾക്ക് ദിവ്യത്വം കൽപ്പിച്ച് ആ ദിവ്യമായ നദികളിൽ കുളിക്കുന്നത് വഴിയായി പാപത്തിൽ നിന്ന് പരിപൂർണമായി മോചനം പ്രാപിക്കുന്നുവെന്ന് അവർ വിശ്വസിക്കുകയാണ്. പുണ്യസ്നാനം പാപമോചനത്തിനുള്ള മാർഗമായി ചിലർ കണ്ടെത്തുന്നു. പുണ്യസ്നാനത്തിന് അപ്പുറത്ത് പ്രാതസ്നാന മന്ത്രത്തിലൂടെ പാപമോചനത്തിനുള്ള ശ്രമങ്ങൾ നടത്തുന്നതും ചരിത്രത്തിൽ നമുക്ക് കണ്ടുമുട്ടാൻ കഴിയും. മൃഗബലികൾ അർപ്പിച്ചുകൊണ്ട് പാപപരിഹാരത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഈ ലോകത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൃഗബലിയും അതിനേക്കാൾ വലുതായിട്ടുള്ള നരബലികളും പാപമോചനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളായി ലോകത്തിൽ അരങ്ങേറിയിട്ടുണ്ട്. എന്നാൽ ഇവയുടെ കർമ്മങ്ങൾക്കും കർമ്മവിധികൾക്കുമൊന്നും മനുഷ്യന്റെ പാപത്തിന്റെ ഭാരത്തെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റാൻ കഴിവില്ല എന്ന് തിരിച്ചറിയുന്ന വേളയിലാണ് അതിനേക്കാൾ അപ്പുറത്ത് മനുഷ്യന്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ മനുഷ്യനെ കൊണ്ടാവില്ല എന്നുള്ള തിരിച്ചറിവിന്റെ പശ്ചാത്തലത്തിലാണ് മനുഷ്യരുടെ പാപത്തിന് മോചനത്തിന് വേണ്ടി ഒരു പ്രജാപതിയുടെ യാഗം വേണ്ടിവരും എന്ന് മനുഷ്യൻ തിരിച്ചറിയുക. പാപമില്ലാത്തവൻ പാപം ഏറ്റെടുക്കുന്നിടത്ത് മാത്രമാണ് പാപമോചനം ഉണ്ടാവുക. കുരിശിൽ യേശു ചെയ്തത് അതാണ്. അവൻ്റെ പാപമില്ലാത്ത ജീവിതം, അവൻ മനുഷ്യവർഗത്തിൻ്റെ മുഴുവൻ പാപങ്ങളെയും ഏറ്റെടുത്തുകൊണ്ട് ആ പാപത്തിന് മുഴുവൻ പരിഹാരം ചെയ്തുകൊണ്ട് കാൽവരിയിൽ തൻ്റെ ജീവനെ ബലിയായി അർപ്പിച്ചപ്പോൾ മനുഷ്യവർഗത്തിൻ്റെ പാപത്തിന് മോചനമുണ്ടാവുകയായിരുന്നു. യേശു കുരിശിൽ അർപ്പിച്ച അതേ ബലിയുടെ യോഗ്യതകൾ ഇന്ന് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും സ്വീകരിക്കാൻ കഴിയുന്നത് കുമ്പസാരം എന്ന പരിശുദ്ധമായ കൂദാശയിലൂടെയാണ്. ഈ കുമ്പസാരമെന്ന പരിശുദ്ധ കൂദാശയെ അതിൻ്റെ പൂർണ്ണതയിൽ സ്വീകരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ വലിയ കൃപ സ്വീകരിക്കുവാനും പാപത്തിൻ്റെ വഴികളെ പരിപൂർണമായി ഉപേക്ഷിച്ച് പുണ്യത്തിൻ്റെ വഴിയിലേക്ക് കടന്നു പോകാനുമുള്ള ഭാഗ്യം ആ വ്യക്തിക്ക് ഉണ്ടാവുകയാണ്. ജോൺ വിയാനി നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം പരിശുദ്ധമായ ഈ കുമ്പസാരത്വം എന്ന കൂദാശയുടെ ശ്രേഷ്ഠത അറിഞ്ഞ് അതിനെ ഫലവത്തായി സ്വീകരിച്ചുകൊണ്ട് പുണ്യത്തിൻ്റെ വഴികളിലൂടെ കടന്നു വരാനുള്ള തീവ്രമായ ആഗ്രഹം ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഉണ്ടാവണമെന്ന വലിയ സന്ദേശം ജോൺ മരിയ വിയാനി നമുക്ക് നൽകുകയാണ്. ആർസിലേക്ക് ജോൺ മരിയ വിയാനിയെ അയക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മെത്രാൻ ഇങ്ങനെ പറഞ്ഞിരുന്നു, ദൈവസ്നേഹം മങ്ങിപ്പോയ ഒരു നാടാണത്, ദൈവസ്നേഹത്തിൻ്റെ അല്പമെങ്കിലും കാണിക്കുവാൻ പരിശ്രമിക്കുക.
നാൽപ്പത്തിനാല് വർഷം നീണ്ടുനിന്ന അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ ജീവിതം, ആർസിലെ വികാരി എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം ദൈവസ്നേഹത്തെ വെളിപ്പെടുത്തുവാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമായിരുന്നു. അതുകൊണ്ടാണ് ദൈവസ്നേഹത്തിൻ്റെ സാക്ഷിയാകാനുള്ള വിളിയായിരുന്നു ആർസിലെ വികാരിയായ ജോൺ മരിയ വിയാനിക്കുണ്ടായിരുന്നത്. ദൈവസ്നേഹത്തിൻ്റെ വെളിപാട് എന്ന് പറയുന്നത് അതിൻ്റെ പൂർണ്ണതയിൽ ദർശിക്കുന്നത് യേശുവിൻ്റെ മരക്കുരിശിലാണ്. മനുഷ്യനോടുള്ള തൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും പൂർണ്ണമായ രൂപവും ഭാവവുമായി തന്നെ തന്നെ പൂർണ്ണമായി നൽകുന്ന ആത്മദാനത്തോളം എത്തുന്ന അവൻ്റെ സ്നേഹം കുരിശിൽ വിരിയുകയായിരുന്നു. ആർസിലെ വികാരിക്ക് ലോകത്തിൻ്റെ മുൻപിൽ കൊടുക്കാനുണ്ടായിരുന്നതും കുരിശിൽ കിടക്കുന്ന ഈ യേശുവിനെയും യേശുവിൻ്റെ സ്നേഹത്തെയുമായിരുന്നു. ആ സ്നേഹത്തെ പങ്കുവെച്ച് കൊടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ എടുത്തുപയോഗിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വേദി മാത്രമാണ് കുമ്പസാരക്കൂട് എന്ന് നാം തിരിച്ചറിയണം. ദൈവത്തിൻ്റെ സ്നേഹം ഹൃദയത്തിൽ തിങ്ങി നിറഞ്ഞു നിന്ന ആർസിലെ വികാരി മണിക്കൂറുകൾ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ ശാന്തമായിരുന്ന് പ്രാർത്ഥിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇത്രമാത്രം മണിക്കൂറുകൾ അധ്വാനിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ ബലിക്കല്ലിൻ്റെ ചുവട്ടിൽ തപസ്സിരിക്കുന്ന ഒരു മനുഷ്യന് മാത്രമേ ഇത്രമാത്രം വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഹൃദയത്തിൽ ദൈവസ്നേഹത്തിൻ്റെ അഗ്നി ജ്വലിച്ചാൽ പാദങ്ങൾക്കു ചിറകുകൾ മുളയ്ക്കും എന്ന് പറയുക. ബലിക്കല്ലിൻ്റെ മുൻപിലുള്ള തപസ്സാണ് അദ്ദേഹത്തെ ഇത്രമാത്രം കഠിനമായി അധ്വാനിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് എന്ന് നാം തിരിച്ചറിയുന്നു. അതുകൊണ്ടാണ് ദിവ്യകാരുണ്യ സ്നേഹവും ദിവ്യകാരുണ്യനാഥന്റെ പക്കലുള്ള തപസ്സുമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ കരുത്തായി നമുക്ക് ദർശിക്കാൻ കഴിയുക. പരിശുദ്ധ അമ്മ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഏറ്റവും കൊച്ചു പ്രായം മുതൽ ജപമാല ചെല്ലുവാനും അമ്മയോടുള്ള സ്നേഹത്തിൽ വളരുവാനും തീവ്രമായി ആഗ്രഹിച്ചിരുന്ന അദ്ദേഹത്തിന് പൗരോഹിത്യമെന്ന മഹാദാനം പോലും ലഭിക്കാനുണ്ടായ കാരണവും പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയും സ്നേഹവുമായിരുന്നു. അതുകൊണ്ട് തന്നെ നിരന്തരമായി ജപമാല ചൊല്ലുവാനും അതുപോലെ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി ജപമാല ചൊല്ലി അവർക്ക് വേണ്ടി കാഴ്ചവെക്കുവാനും തൻ്റെ ശരീരത്തെ പോലും പീഡിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മാനസാന്തരത്തിന് വേണ്ടി കഠിനമായി തൻ്റെ ജീവിതത്തെ പീഡിപ്പിക്കുവാനുമൊക്കെ അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവരുടെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി പ്രായശ്ചിത്തം തൻ്റെ സ്വന്തം ജീവിതത്തിൽ ചെയ്യുന്ന അദ്ദേഹം കാലങ്ങൾ ഏറെ ചെന്നപ്പോഴേക്കും വളരെ പരിക്ഷീണിതനായി കാണുകയാണ്. നാൽപ്പത്തിനാല് വർഷം ആർസിൽ വികാരിയായിരുന്ന അദ്ദേഹം നിത്യസമ്മാനത്തിന് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ഓഗസ്റ്റ് മാസം നാലാം തീയതി ദൈവത്താൽ തിരികെ വിളിക്കപ്പെടുകയാണ്. ഈ നാൽപ്പത്തിനാല് വർഷം നീണ്ടു നിൽക്കുന്ന പൗരോഹിത്യ ജീവിതം എന്ന് പറയുന്നത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അക്ഷരാർത്ഥത്തിൽ ഒരു ബലിജീവിതമായിരുന്നു. ആ ബലിജീവിതത്തിലൂടെ അനേകം വ്യക്തികൾ രക്ഷയുടെ തീരത്ത് എത്തിയിട്ടുണ്ട്.
അനേകർ ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നതിൻ്റെ പിന്നിൽ വളരെ ത്യാഗോജ്വലമായ, വളരെ ധീരമായ ഒരു ജീവിതം അദ്ദേഹത്തിന് നയിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം നമ്മുടെ മുൻപിൽ ഇന്ന് വലിയ സന്ദേശങ്ങൾ നൽകിയിട്ടാണ് കടന്നു പോവുക. ഈ വലിയ വിശുദ്ധനെ നാം ഓർമ്മിക്കുകയും ആ വിശുദ്ധന്റെ മാധ്യസ്ഥം നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഭൗതികതയുടെ നിരർത്ഥകത തിരിച്ചറിഞ്ഞ് ആത്മീയതയുടെ അനശ്വരതയെ മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥ ആത്മീയ മനുഷ്യരാകാനുള്ള കരുത്തിനു വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. പാപത്തിന്റെ ബന്ധനങ്ങളിൽ നിന്ന് ദൈവത്തിന്റെ വഴിയിലേക്ക് കടന്നു വരുവാനുള്ള തീവ്രമായ ശ്രമങ്ങൾ നാം നടത്തേണ്ടതായിട്ടുണ്ട്. പരിശുദ്ധ കുർബാനയിലും പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയിലും ആഴപ്പെട്ടുകൊണ്ട് ദിവ്യ കാരുണ്യനാഥനോടുള്ള ആത്മബന്ധം സ്ഥാപിച്ചെടുക്കാനുള്ള നല്ല പരിശ്രമങ്ങൾ നാം നടത്തേണ്ടതായിട്ടുണ്ട്. കുമ്പസാരത്തെ യോഗ്യതയോടെ സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധിയുടെ തലങ്ങളിൽ വളരേണ്ടതായിട്ടുണ്ട്. ജ്ഞാനത്തിന്റെ പുസ്തകത്തിന്റെ ആറാം അധ്യായം പത്താം വാക്യം നാം ഇങ്ങനെയാണ് വായിക്കുക: വിശുദ്ധമായവ വിശുദ്ധിയോടെ പരികർമ്മം ചെയ്യുന്നവർ വിശുദ്ധരാക്കപ്പെടും. ആർസിലെ വികാരിയായ ജോൺ മരിയ വിയാനിയുടെ ജീവിതത്തിന്റെ വിശുദ്ധിയുടെ അടിത്തറ എന്ന് പറയുന്നത് വിശുദ്ധമായ കാര്യങ്ങളെ വിശുദ്ധിയോടെ പരികർമ്മം ചെയ്തുകൊണ്ട് അവൻ വിശുദ്ധനായി മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വിശുദ്ധിയുടെ തലങ്ങളിലേക്ക് പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി അദ്ദേഹത്തെ ഉയർത്തിയത്. ആര് വിശുദ്ധമായ കാര്യങ്ങളെ വിശുദ്ധിയോടെ പരികർമ്മം ചെയ്യുന്നുവോ ആ വ്യക്തിയൊക്കെ വിശുദ്ധരാക്കപ്പെടുമെന്നുള്ള ഉത്തമമായ ബോധ്യത്തോടെ വിശുദ്ധമായ കൂദാശകളെ വിശുദ്ധിയോടെ കൈകാര്യം ചെയ്യുവാനും വിശുദ്ധിയോടെ അവയെ സ്വീകരിക്കാനും പരിശ്രമിച്ചുകൊണ്ട് വിശുദ്ധിയുടെ തലങ്ങളിലേക്ക് ഞങ്ങൾക്ക് വളരാനുള്ള കൃപ നൽകണമേ എന്ന് നമുക്ക് ഇന്ന് പ്രത്യേകമായി ആർസിലെ വികാരിയായിരുന്ന ഇടവക വികാരിമാരുടെ മധ്യസ്ഥനായിരിക്കുന്ന ജോൺ മരിയ വിയാനിയോട് വളരെ പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഒരു നിമിഷം തമ്പുരാൻ്റെ മുൻപിൽ കണ്ണുകളടച്ച് ശാന്തമായിരുന്നു കൊണ്ട്, നല്ലവനായ ദൈവമേ, ജോൺ മരിയ വിയാനി എന്ന വലിയ വിശുദ്ധനായ മനുഷ്യനെ ഞങ്ങൾക്ക് മധ്യസ്ഥനും മാതൃകയുമായി നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു. അദ്ദേഹം ഞങ്ങളുടെ മുൻപിൽ കാണിച്ചു തന്ന് കടന്നുപോയ വലിയ ജീവിത മാതൃകകളെ ജീവിതത്തിൽ അനുകരിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. വിശുദ്ധ കൂദാശകളുടെ വിലയറിയുവാൻ കൂദാശകളെ യോഗ്യതയോടെ സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധിയുടെ തലങ്ങളിൽ വളരുവാൻ ഞങ്ങളെ പ്രത്യേകമായി അനുഗ്രഹിക്കുകയും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. വിശുദ്ധ ജോൺ മരിയ വിയാനി ഞങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.